KIIFBI MasalaBond ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഒരു ഉത്തരവാദിത്വവുമില്ല എന്ന് മുൻ ധനമന്ത്രി ThomasIsaac. തീരുമാനമെടുത്തത് താനും ഉൾപ്പെട്ട മുഖ്യമന്ത്രി അധ്യക്ഷനായ KIIFBI ബോർഡാണ് എന്നും EDക്ക് നൽകിയ മറുപടിയിൽ ThomasIsaac പറയുന്നു. അതിനിടെ തീരുമാനങ്ങളൊന്നും വ്യക്തിപരമല്ല എന്ന് പറഞ്ഞ ഐസക് അറസ്റ്റ് ചെയ്യാനുള്ള ഒരു സ്കോപ്പും കേസിലില്ല എന്നും പ്രതികരിച്ചു.
KIIFBI MasalaBond കേസിൽ വീണ്ടും ചോദ്യം ചെയ്യലിന് ഹാജരാകാതിരുന്നതിന് പിന്നാലെയാണ് EDക്ക് ThomasIsaac മറുപടി നൽകിയത്. ED സമൻസിനെതിരെയുള്ള പരാമർശങ്ങളടക്കമടങ്ങുന്ന മറുപടിയിൽ വിഷയത്തിലെ തന്റെ പങ്കാളിത്തം പരിമിതമാണെന്ന നിലപാടാണ് ഐസക് സ്വീകരിക്കുന്നത്. MasalaBond ഇറക്കിയതിൽ തനിക്ക് മാത്രമായി ഒരു വിശേഷ അധികാരമില്ലെന്നാണ് ThomasIsaac പറയുന്നത്. മുഖ്യമന്ത്രി അധ്യക്ഷനും താൻ വൈസ് ചെയർമാനുമായ 17 അംഗ ബോർഡാണ് കിഫ്ബിക്ക്. സംസ്ഥാനത്തെ ധനമന്ത്രി എന്ന നിലയിൽ മാത്രമാണ് താൻ ആ ചുമതല വഹിച്ചത്. എക്സിക്യൂട്ടീവ് കമ്മിറ്റിയുടെ ചെയർമാൻ എന്ന പദവിയും ആ നിലയ്ക്ക് തന്നെയാണ്. ഈ KIIFBI ബോർഡാണ് പ്രമേയത്തിലൂടെ എല്ലാ തീരുമാനങ്ങളും എടുത്തത്. മന്ത്രിസ്ഥാനം മാറിയതോടെ അതിന്റെ മറ്റു കാര്യങ്ങളൊന്നും തനിക്കറിയില്ല, ഒരു രേഖകളും കൈവശമില്ല. താൻ അക്ഷരാർത്ഥത്തിൽ കിഫ്ബിയുടെ കാര്യത്തിൽ അപരിചിതനാണെന്നും ഐസക് മറുപടിയിൽ പറയുന്നു. അതിനിടെ EDക്കുള്ള മറുപടി കൈകഴുകലല്ലെന്ന് ThomasIsaac പ്രതികരിച്ചു. ED വിളിപ്പിക്കുന്നത് താറടിപ്പിക്കാനാണെന്നും വിമർശനം.
അത് ഇലക്ഷൻ എടുക്കും തോറും മോഡിജിക്ക് പണ്ടില്ലാത്തൊരു പേടിയുണ്ട്. അപ്പം അതുകൊണ്ട് എങ്ങനെയൊക്കെ മനുഷ്യന്മാരെ തറടിക്കാൻ പറ്റുമോ അതിന് വേണ്ടിയിട്ട് ED എല്ലാം ഉപയോഗപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്.
ThomasIsaac തുടർച്ചയായി ഹാജരാകാത്ത പശ്ചാത്തലത്തിൽ കേസിലെ അന്വേഷണം എങ്ങനെ മുന്നോട്ട് നീക്കണമെന്ന കാര്യം ED ആലോചിക്കുകയാണ്. അന്വേഷണത്തെ കോടതി വിലക്കിയിട്ടില്ലെങ്കിലും നോട്ടീസ് നൽകിയവർ ഹാജരാകാത്തതിനാൽ തത്വത്തിൽ അന്വേഷണം മന്ദഗതിയിലാണ്. അതിനാൽ കൂടുതൽ കടുത്ത നടപടികളിലേക്ക് കടക്കുന്നതിനുള്ള സാധ്യതകളും അവർ പരിശോധിക്കുന്നു. KIIFBI മസാല ബോണ്ടിന്റെ കാര്യത്തിലെ എല്ലാ തീരുമാനങ്ങളും ഒരു കൂട്ടുത്തരവാദിത്തത്തിന്റെ അടിസ്ഥാനത്തിലാണെന്ന് ThomasIsaac പറയുമ്പോൾ കൂടുതൽ പേർ ചിത്രത്തിലേക്ക് വരികയാണ്. തന്റെ പ്രതിച്ഛായ നശിപ്പിക്കാനുള്ള ശ്രമമാണ് നടക്കുന്നതെന്ന പരാതിയും ഐസക്കിനുണ്ട്. ഇതിനിടെ ഐസക്കിന്റെ മറുപടി ആയുധമാക്കിയാൽ കൂടുതൽ പേരിലേക്ക് അന്വേഷണം വ്യാപിപ്പിക്കാനും EDക്ക് കഴിയും. S Ragin, Mathrubhumi News, Kochi.